ഹായ് മക്കളെ, നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ നയൻത്തിലെ സെക്കൻഡ് ചാപ്റ്ററായ പീരിയോഡിക് ടേബിളിലെ രണ്ടാമത്തെ പാർട്ടാണ്. അതായത് മോഡേൺ പീരിയോഡിക് ടേബിളിനെ കുറിച്ചാണ് നമ്മൾ ഈ പാർട്ടിൽ, ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോ നമുക്കറിയാം, നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ മെൻഡലീഫിന്റെ പീരിയോഡിക് ടേബിളിനെ കുറിച്ച് പഠിച്ചു അല്ലെ? പിന്നെ കാലക്രമേണ കുറെ കാലത്തിന് ശേഷം നമ്മുടെ മോസ്ലി കണ്ടുപിടിച്ചതാണ് നമ്മൾ ഇപ്പോ ഉപയോഗിക്കുന്നതുമായിട്ടുള്ള മോഡേൺ പീരിയോഡിക് ടേബിൾ. ഇപ്പോ എന്റെ സൈഡിലായിട്ട് നിങ്ങൾക്ക് ഇപ്പോ ഇവിടെ നമ്മുടെ മോഡേൺ പീരിയോഡിക് ടേബിൾ കാണാൻ പറ്റും അല്ലെ? നമ്മൾ മെൻഡലീഫിന്റെ പീരിയോഡിക് ടേബിൾ പഠിച്ചപ്പോ അതിൽ വളരെ കുറച്ച് എലമെന്റ്സേ അന്ന് ഉണ്ടായിരുന്നുള്ളൂ അല്ലെ? പക്ഷെ കാലം മുന്നോട്ട് പോയപ്പോ വീണ്ടും ഒരുപാട് എലമെന്റ്സിനെ കണ്ടുപിടിച്ചു. അങ്ങനെ അന്ന് എലമെന്റ്സിന്റെ അറ്റോമിക് മാസിന്റെ ഓർഡറിലാണ് അറേഞ്ച് ചെയ്തതെങ്കിൽ കാലം മുന്നോട്ട് പോയി മോസ്ലി കണ്ടുപിടിച്ച മോഡേൺ പീരിയോഡിക് ടേബിളിലെ എലമെന്റ്സിനെ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്പറായ അറ്റോമിക് നമ്പറിന്റെ ഇൻക്രീസിങ് ഓർഡറിലാണ് എലമെന്റ്സിനെ അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇപ്പൊ നമ്മൾ ടേബിൾ നോക്കിയാൽ മനസ്സിലാവും, കൂട്ടത്തിൽ ഏറ്റവും ചെറിയ അറ്റോമിക് നമ്പറുള്ള എലമെന്റ് ഹൈഡ്രജൻ ആണ്. അതിനേക്കാളും അറ്റോമിക് നമ്പർ തൊട്ട് മുകളിൽ വരുന്നത് ഹീലിയമാണ്. അതിനേക്കാളും മുകളിൽ lithium, beryllium, boron, carbon, nitrogen, oxygen, fluorine, neon, etcetera അങ്ങനെ പോകുന്നില്ലേ? അപ്പോ അറ്റോമിക് നമ്പറിന്റെ ഇൻക്രീസിങ് ഓർഡറിലാണ് മോസ്ലി മോഡേൺ പീരിയോഡിക് ടേബിള് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൽ നോക്കിയാൽ മനസ്സിലാവും നമ്മൾ മുന്നേ പഠിച്ചതിനേക്കാളും കുറച്ചുകൂടി നല്ലതായിട്ട് വ്യക്തതും അതുപോലെ തന്നെ കൃത്യമായതുമായിട്ടുള്ള ഒരു അറേഞ്ച്മെന്റ് ആണ് മോഡേൺ പീരിയോഡിക് ടേബിളിലുള്ളത്. അതുപോലെ തന്നെ മെൻഡലീഫിന്റെ പീരിയോഡിക് ലോ പോലെ തന്നെ മോഡേൺ പീരിയോഡിക് ലോയും നമുക്ക് ഇതിനോടൊപ്പം തന്നെ പഠിക്കാനുണ്ട്. അന്ന് പഠിച്ച സെയിം ലോ തന്നെ അതിൽ അറ്റോമിക് മാസ് ഉള്ളിടത്ത് ഇവിടെ എന്താവും? അറ്റോമിക് നമ്പർ എന്ന് മാറ്റം വരും. ബാക്കിയെല്ലാം സെയിം ആണ്. എങ്കിൽ നമുക്ക് പോകാം അടുത്തത് modern periodic law. Okay, modern periodic ലോയില് ഇവിടെ പറയുന്നത് നോക്കാം. The chemical and physical properties of elements are periodic function of their atomic number. അതായത് മൂലകങ്ങളുടെ രാസഗുണങ്ങളും ഭൗതിക ഗുണങ്ങളും അവയുടെ അറ്റോമിക് നമ്പറിന്റെ ആവർത്തന ഫലങ്ങളാണ്. ഓക്കെ, മെൻഡലീഫിന്റെ പീരിയോഡിക് ടേബിളിൽ ആ കാലത്തിൽ അവർ വിശ്വസിച്ചിരുന്നത് ഒരാറ്റത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്പർ അറ്റോമിക് മാസ് ആണെന്നാണ്. പക്ഷേ പിൽക്കാലത്ത് മോസ്ലിയുടെ പീരിയോഡിക് ടേബിൾ വന്നപ്പോൾ നമ്മൾ മനസ്സിലാക്കിയ കാര്യം ഏറ്റവും പ്രധാനപ്പെട്ടതും ഒരിക്കലും മാറ്റമില്ലാത്തതുമായിട്ടുള്ള നമ്പറാണ് അറ്റോമിക് നമ്പർ. അപ്പോ ഈ അറ്റോമിക് നമ്പറിനെ ബേസ് ചെയ്തിട്ടാണ് ഓരോ എലമെന്റ്സിന്റെയും രാസഗുണങ്ങളും ഭൗതിക ഗുണങ്ങളും ഫിസിക്കൽ പ്രോപ്പർട്ടീസും കെമിക്കൽ പ്രോപ്പർട്ടീസും ഡിപ്പെൻഡ് ചെയ്യുന്നതും അത് മാറുന്നതനുസരിച്ചാണ് എലമെന്റ്സിന്റെ പ്രോപ്പർട്ടീസ് മാറിക്കൊണ്ടിരിക്കുന്നതും പഠിച്ചു. അപ്പൊ അതിനെ ബേസ് ചെയ്താണ് നമ്മുടെ മോസ്ലി മോഡേൺ പീരിയോഡിക് ലോ ഇവിടെ രൂപീകരിച്ചിട്ടുള്ളത്. ആ ലോ ആണ് എന്താണ്? The physical and chemical properties of elements are periodic function of their atomic number. മാറിപ്പോകരുത്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉള്ള ലോയാണ്, കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കാം. ഇനി നമ്മൾ നമ്മുടെ മോഡേൺ പീരിയോഡിക് ടേബിളിലേക്ക് പോവുകയാണെങ്കിൽ ഈ അറേഞ്ച്മെന്റ് ഇപ്പൊ പറയാം, ആ ടേബിൾ ഒന്ന് കാണിച്ചോളേ. ഓക്കെ, ഈ അറേഞ്ച്മെന്റിൽ നമ്മൾ മെൻഡലീഫിന്റെ പീരിയോഡിക് ടേബിൾ പറഞ്ഞു കൃത്യമായിട്ട് എന്താണ് ഒരേ സമാന ഗുണങ്ങളുള്ള എലമെന്റ്സിനെ ഒരേ ഗ്രൂപ്പുകളിൽ പെടുത്തുന്ന പറഞ്ഞു അല്ലെ. പക്ഷേ മോഡേൺ പീരിയോഡിക് ടേബിൾ വന്നപ്പോ അദ്ദേഹം ഗ്രൂപ്പുകൾ മാത്രമല്ല പീരീഡുകൾ കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ മോഡേൺ പീരിയോഡിക് ടേബിൾ നോക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ കുത്തനെയുള്ള ഒരുപാട് കോളംസ് കാണാം അല്ലെ. ഇവിടുന്ന് അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ 18 കോളങ്ങൾ കാണാം അല്ലെ. ഈ കോളങ്ങളെ വിളിക്കുന്ന പേരാണ് ഗ്രൂപ്പുകൾ. എന്ന് വിളിക്കും? ഗ്രൂപ്പുകൾ എന്ന് വിളിക്കുന്നു. അപ്പൊ പീരിയോഡിക് ടേബിൾ വെർട്ടിക്കൽ കോളങ്ങളെ വിളിക്കുന്ന പേരാണ് ഗ്രൂപ്പുകൾ. അപ്പൊ നോക്കുകയാണെങ്കിൽ 18 ഗ്രൂപ്പുകളാണ് നമ്മുടെ മോഡേൺ പീരിയോഡിക് ടേബിളിൽ ഉള്ളത്. അതുപോലെ തന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ വെർട്ടിക്കൽ കോളംസ് മാത്രമല്ല ഹൊറിസോണ്ടൽ റോകൾ കൂടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മോഡേൺ പീരിയോഡിക് ടേബിളിൽ കാണാൻ പറ്റും. അവരെ വിളിക്കുന്ന പേരാണ് പീരീഡുകൾ. എന്ത് വിളിക്കുന്നു? പീരീഡുകൾ. അപ്പോ പീരിയോഡിക് ടേബിളിലെ എലമെന്റ്സിനെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഗ്രൂപ്പുകളിലും പീരീഡുകളിലുമായിട്ടാണ്. ഓരോ എലമെന്റ്സിനും കൃത്യമായിട്ടുള്ള ഗ്രൂപ്പുകളും കൃത്യമായിട്ടുള്ള പീരീഡുകളും കൊടുത്താണ് എലമെന്റ്സിനെ നമ്മുടെ മോസ്ലി മോഡേൺ പീരിയോഡിക് ടേബിളിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ മെൻഡലീഫിന്റെ പീരിയോഡിക് ടേബിളായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ അതിനായിട്ട് ഒരുപാട് ഒരുപാട് മേന്മകൾ നമുക്ക് നമ്മുടെ മോഡേൺ പീരിയോഡിക് ടേബിളിൽ പഠിക്കാനുണ്ട്. ഓക്കെ, അതിൽ ഒരു 3 പോയിന്റ് നമുക്ക് ഇപ്പൊ പഠിക്കാം. സാറേ കാണിച്ചോളൂ. അഡ്വാൻറ്റേജസ് ഓഫ് അല്ലെങ്കിൽ merits of modern periodic table. ആധുനിക പീരിയോഡിക് ടേബിളിന്റെ മേന്മകളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഫസ്റ്റ് പോയിന്റ് ഒന്ന് വായിച്ചു നോക്കിയേ. If we know the properties of an element, we get an idea of the properties of other elements belongs to the same group. അതായത് നമ്മൾ പറഞ്ഞു അല്ലെ, കുറച്ച് മുമ്പ് പഠിച്ചാണ് ഗ്രൂപ്പുകളുടെ കാര്യം പറഞ്ഞു അല്ലെ. പീരിയോഡിക് ടേബിളിലത്തെ ഗ്രൂപ്പാണ് 18 ഗ്രൂപ്പ് അല്ലെ. ഓരോ വെർട്ടിക്കൽ കോളംസിനെയും കുത്തനെയുള്ള കോളങ്ങളെയും വിളിക്കുന്ന പേരാണ് ഗ്രൂപ്പുകൾ. ആ ഓരോ ഗ്രൂപ്പ് എടുത്തു കഴിഞ്ഞാൽ അതിലുള്ള എല്ലാ എലമെന്റ്സിന്റെയും പ്രോപ്പർട്ടീസ് സിമിലർ ആയിരിക്കും എന്ന് പറഞ്ഞു അല്ലെ. സമാന ഗുണങ്ങളാണ് ഓരോ ഗ്രൂപ്പിലുമുള്ള എലമെന്റ്സ് എന്ന് പറഞ്ഞു. അപ്പൊ അതിൽ ഒരു എലമെന്റ്സിന്റെ പ്രോപ്പർട്ടി കിട്ടിയാൽ തന്നെ, അതിന്റെ ഗുണങ്ങൾ കിട്ടിയാൽ തന്നെ ബാക്കിയുള്ള ആ ഗ്രൂപ്പിലുള്ള ബാക്കിയുള്ള എല്ലാ എലമെന്റ്സിന്റെയും ഗുണങ്ങൾ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ മോസ്റ്റ്ലിയുടെ അറേഞ്ച്മെന്റ് എന്ന് പറഞ്ഞാല് ചില്ലറ അറേഞ്ച്മെന്റ് ഒന്നല്ല, വളരെ കൃത്യവും വ്യക്തമായിട്ടുള്ള അറേഞ്ച്മെന്റ് ആണ്. അതായത് ഒരു ഗ്രൂപ്പിലെ ഒരു എലമെന്റ് കിട്ടിയാൽ മതി, അതിന്റെ ഗുണങ്ങൾ കിട്ടിയാൽ അത് വെച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ഗ്രൂപ്പിലെ എല്ലാ എലമെന്റ്സിന്റെയും പ്രോപ്പർട്ടീസ്, അതിന്റെ ഗുണങ്ങൾ നമുക്ക് എന്ത് ചെയ്യും? മനസ്സിലാക്കാൻ സാധിക്കും. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഒന്നാമത്തതുമായിട്ടുള്ള എന്ത് അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ മെറിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ സാറേ, നമുക്ക് രണ്ടാമത്തെ മെറിറ്റിലേക്ക് പോകാം. എന്താണ്? The elements are arranged in the ascending order of their atomic number, അല്ലെ? നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യമാണ് എലമെന്റ്സിനെ അറേഞ്ച് ചെയ്തേക്കണത്. നമ്മുടെ മെൻഡലീഫ് അറ്റോമിക് മാസിന്റെ ഓർഡറിലായിരുന്നെങ്കിൽ നമ്മുടെ മോഡേൺ പീരിയോഡിക് ടേബിളിൽ കൃത്യമായിട്ട് ഓരോ അറ്റോമിക് നമ്പറിന്റെയും ഇൻക്രീസിങ് ഓർഡർ, ഓരോ എലമെന്റിന്റെയും അറ്റോമിക് നമ്പർ എന്താണോ അതിന്റെ ഇൻക്രീസിങ് ഓർഡറിലാണ് എലമെന്റ്സിനെ അറേഞ്ച് ചെയ്തേക്കുന്നത്. പീരിയോഡിക് ടേബിളിൽ 118 എലമെന്റ്സ് ഉണ്ട്. എവിടെ നോക്കിയാലും ഇതിന് ഒരു മിസ്റ്റേക്കും ഇല്ലാത്ത രീതിയിൽ അദ്ദേഹം കൃത്യമായിട്ട് ഇൻക്രീസിങ് ഓർഡർ പാലിച്ചു പോന്നിട്ടുണ്ട്. ഇനി നമ്മുടെ മൂന്നാമത്തതും അവസാനത്തതുമായിട്ടുള്ള നമ്മുടെ മോഡേൺ പീരിയോഡിക് ടേബിളിന്റെ മെറിറ്റ് ആണ് നോക്കാം. Elements are arranged on the basis of atomic number, അല്ലെ? നമുക്കറിയാം മോഡേൺ പീരിയോഡിക് ടേബിളിലെ എലമെന്റ്സിനെ അറേഞ്ച് ചെയ്യുന്നത് അറ്റോമിക് നമ്പറിന്റെ ഇൻക്രീസിംഗ് ഓർഡറിലായി, അതിനെ ബേസ് ചെയ്താണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ irregularity in the atomic mass, atomic മാസിന്റെ ആ ഒരു irregularity is irrelevant in modern periodic table. അതുകൊണ്ട് തന്നെ അത് ഇവിടെ നോക്കേണ്ട ആവശ്യമേ ഇല്ല. കാരണം എന്താണ്? ഇവിടെ നമ്മൾ അറ്റോമിക് നമ്പറിന്റെ ഓർഡറിലെ എലമെന്റ്സ് അറേഞ്ച് ചെയ്യുന്നത്. അപ്പൊ അറ്റോമിക് മാസ് മാറുന്ന കാര്യം ഇവിടെ അവിടെ ഇറലവന്റ് ആണ്, അഥവാ നോക്കേണ്ട ആവശ്യമേ ഇവിടെ വരുന്നില്ല. ഓക്കെ, ഈ മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് സെക്കൻഡ് ചാപ്റ്ററിലെ മോഡേൺ പീരിയോഡിക് ടേബിളിന്റെ മേന്മകൾ അഥവാ മെറിറ്റ്സ് ആയിട്ട് പഠിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ എടുത്ത വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും പറഞ്ഞത് രണ്ട് കാര്യമാണ്. എന്ത്? മോഡേൺ പീരിയോഡിക് ടേബിൾ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതിൽ എലമെന്റ്സിനെ ഗ്രൂപ്പുകളിലും പീരീഡുകളിലുമായിട്ടാണ് എലമെന്റ് അറേഞ്ച് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മോഡേൺ പീരിയോഡിക് ലോ പഠിച്ചു. അതുപോലെ തന്നെ ആ മോഡേൺ പീരിയോഡിക് ടേബിളിന്റെ ഒരു മൂന്ന് മേന്മകൾ അഥവാ മെറിറ്റ്സ് കൂടി പഠിച്ചു. ഇത്രയും കാര്യങ്ങൾ എക്സാമിന് പോകുമ്പോൾ നന്നായിട്ട് പഠിച്ചു പോകാം. All the best.